അങ്ങനെ തെങ്ങൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പൂക്കുല ലേഹ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് തെങ്ങും പൂക്കുല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പ് ഉണ്ട്, ഒരെണ്ണം നന്ന ഇളയതുമാണ്. അപ്പോൾ പൂക്കുല ലേഹ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അറിയൊന്നുമില്ല, എല്ലാം ഉമ്മാനോട് ചോദിച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ കാണുന്ന പോലെ അത്ര സിമ്പിളൊന്നും അല്ല കേട്ടോ, ഒരു ദിവസത്തെ മെനക്കെടാണ്. ഫുഡ് ഉണ്ടാക്കലൊന്നും പിന്നെ ഞാനിതിനായിട്ട് ഏറ്റെടുത്തിട്ടില്ല. ഇന്ന് ഞാനിതിൻ്റെ പുറകെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ പൂക്കുല കിട്ടുന്നവരൊന്ന് പൂക്കുല കളയാണ്ട് ഒന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ നല്ലൊരു മെഡിസിന് നടുവേദനയ്ക്കൊക്കെ നല്ലൊരു മരുന്നും കൂടിയാണ് കേട്ടോ. കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിനു വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ പൂക്കുല അരിയാനൊക്കെ നിന്നത്. 500 ഗ്രാം ഈത്തപ്പഴം, 500 ചെറിയുള്ളി, വെളുത്തുള്ളി 300, 200 ഉലുവ ഇതൊക്കെ ചേർത്ത് ആദ്യം കുക്കറിൽ വേവിച്ചെടുത്തു കേട്ടോ. പിന്നെ കുറച്ച് മൂത്ത പൂക്കുല ഞാൻ മിക്സിയിൽ അരച്ചെടുത്തതിന് ശേഷം ആ ജ്യൂസും കൂടെ ഒഴിച്ച് കുക്കറിൽ ഒരു 4-5 വിസിൽ വേവിച്ചെടുത്തു. പക്ഷെ ഞാനത് വെന്തതിന് ശേഷം ഉരുളിയിലേക്ക് മാറ്റി കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും പാകത്തിന് മധുരത്തിന് വേണ്ടിയിട്ട് ഒരു 5-6 കട്ട ശർക്കരയും കൂടെ ചേർത്ത് പിന്നെയും മൂടി വെച്ച് ഒന്നുകൂടെ വേവിച്ചു. ഇത് അടുപ്പിൽ വെച്ചതിന് ശേഷമാണ് കേട്ടോ അടുത്ത തേങ്ങാപ്പാലും ഒന്നാം പാലും രണ്ടാം പാലും മാറ്റിയെടുത്തു. രണ്ടാം പാലിൽ കുറച്ച് റാഗിപ്പൊടിയും കുറച്ച് 100 ഗ്രാം വീതം റാഗിപ്പൊടിയും 100 ഗ്രാം നവരരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തെടുത്തു. കുറച്ച് നിലക്കടലയും കൂടെ വറുത്ത് പൊടിച്ചെടുത്തു. 4-5 തവണ ഇതിനിടയ്ക്ക് എൻ്റെ ഉമ്മനെ വിളിച്ചു ചോദിച്ചു കേട്ടോ. ഞാനിതൊക്കെ ആദ്യമായിട്ടല്ലേ ഉണ്ടാക്കുന്നത്, സംശയങ്ങൾ തീരണ്ടേ. ശരിക്കും പൂക്കുല ലേഹ്യത്തിൽ പ്രസവരക്ഷാ മരുന്നുകളൊക്കെ ചേർക്കും, കൂടെ അണ്ടിപ്പരിപ്പ്, ബദാം അതെല്ലാം ചേർക്കാം. പക്ഷേ ഇപ്പോൾ നമ്മളതൊന്നും ചേർക്കുന്നില്ല. ആയുർവേദ കടയിൽ ചെന്നാൽ ആ പ്രസവരക്ഷാ മരുന്നുകൾ വേണ്ടവർ അത് ചോദിച്ചാൽ അവിടെ നിന്ന് കിട്ടും. അത് പ്രസവം ഡെലിവറി കഴിഞ്ഞവർക്കാണ് അത് അങ്ങനെ കഴിക്കാൻ കൊടുക്കുന്നത്. ഇതല്ലാതെ നോർമലായിട്ടുള്ളവർക്കൊക്കെ ഇത് കഴിക്കാം. അപ്പോൾ കുറച്ച് മധുരം കുറവായപ്പോൾ ഒരു കട്ട ശർക്കരയും കൂടെ ചേർത്തു. ശേഷം ഒന്നാം പാലും പൊടിച്ചു വെച്ച നിലക്കടലയും റാഗിയും നവരപ്പൊടി കൂട്ടും 200 ഗ്രാം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അടിയിളക്കി വേവിച്ചെടുക്കുകയാണ്. വേണ്ടവർക്ക് ഇതിനകത്ത് എക്സ്ട്രാ നെയ്യും വെളിച്ചെണ്ണയൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അടിയിളക്കി വേവിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ വണ്ണം വെക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ നോർമലായിട്ടാണ് കുറുക്കി വേവിച്ചെടുക്കുന്നത്. ഉരുളി ചെറുതായതിൻ്റെ ഭയങ്കരമായിട്ടുള്ള വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. ലാവിഷായിട്ടുള്ള ഇളക്കാൻ പറ്റാതെയായി. ശരിക്കും ഇത് നല്ല എണ്ണയൊക്കെ ഒഴിച്ച് കുറുക്കി വേവിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ കഴിക്കാൻ ഭയങ്കര അതും വേറൊരു ടേസ്റ്റാണ്. പക്ഷേ ഇത് നമ്മളിങ്ങനെ ആക്കി എടുക്കുന്നുള്ളൂ. കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് 2 ദിവസം കൂടുമ്പോൾ ചൂടാക്കി എടുക്കുക, അല്ലെങ്കിൽ തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ ട്രൈ ചെയ്യുക. കൂടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. So it's me Sajna, see next.